ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഡിവോഷനായിട്ട് നമുക്ക് നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം എല്ലാവർക്കും വളരെ പരിചയമുള്ള സങ്കീർത്തനമാണ്. ഒരിക്കലും വായിച്ചില്ലെങ്കിലും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. മിക്കവാറും ഇയർ എൻഡിങ് മീറ്റിങ്ങിലൊക്കെ എല്ലാവരും ഇത് ഉരുവിടുന്നു. ദൈവത്തിന് നന്ദി പറയുന്ന ഒരു സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനം. ഈ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തോട് സമാനതയുള്ള ഒരു സങ്കീർത്തനമാണ് ഈ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം. ഈ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം ഒരു പ്രത്യേക രീതിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരു ലീഡ് ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ദേവദാസൻ അത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ലോയൽ ലവിനെ കുറിച്ച്, ദൈവത്തിൻ്റെ മഹത്തായ ആ സ്നേഹത്തെക്കുറിച്ച്, അവൻ്റെ കരുതലിനെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു കാര്യം ഓഡിയൻസ് അത് പ്രതിവാക്യമായിട്ട് പറയുന്ന രീതിയിലാണ് ഈ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. ദേവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അപ്പോൾ ഓരോ വാക്യത്തിലും അപ്പോൾ ലീഡ് ചെയ്യുന്ന വ്യക്തി ദൈവത്തെ പറയുമ്പോൾ കോൺഗ്രിഗേഷൻ, അതായത് ഓഡിയൻസ് എല്ലാവരും അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്, അവിടുത്തെ ദയ എന്നേക്കുമുള്ളതെന്ന് പ്രതിവാക്യമായി പറയുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. അപ്പോൾ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ കാണുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്നാണ് പറയുന്നത്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, ദേവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, കർത്താദി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ. അപ്പോൾ നമ്മുടെ ദൈവം ആദ്യം പറയുന്നുണ്ട്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുന്ന് നല്ലവനല്ലോ. ദൈവമാ ദൈവമാകുന്ന കർത്താവ് നല്ലവനായ ദൈവം, അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. രണ്ടാമത് പറയുന്നത് ദേവാദി ദൈവത്തിന്, ദേവന്മാരെക്കാളും വലിയവനായ ദൈവം, എല്ലാ ദേവന്മാരേക്കാളും, ഭൂമിയിലുള്ള എല്ലാ ദേവന്മാരെക്കാളും വലിയവനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതാണ് ദേവാദി ദൈവം. ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അടുത്ത രണ്ടാമത് പറയുന്നത്, മൂന്നാമത് പറയുന്ന കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുക. എല്ലാ കർത്തൃത്വം നടത്തുന്നവരെക്കാളും ഉയരെയുള്ളതാണ് നമ്മുടെ ദൈവം കർത്താവ്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. ദൈവത്തിൻ്റെ ലോയൽ ലവ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കൃപ അത് എന്നേക്കുമുള്ളതാണ്. അത് നശിച്ചു പോകാത്തതാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ നൂറ്റി മുപ്പത്തി ആറാം മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ ഇരുപത്തിയാറ് വാക്യങ്ങളുണ്ട്. ഇരുപത്തിയാറ് പ്രാവശ്യവും ഈ അവിടുത്തെ ദയ എന്നേക്കുമുള്ളത് നമുക്ക് അത് ആവർത്തിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സമയ ചുരുക്കത്തിനകത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ദൈവത്തിന്റെ ഗുണങ്ങളെ അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുവാനുള്ള കാരണങ്ങൾ ഒന്ന് നമ്മൾ ആദ്യത്തെ വാക്യത്തിൽ കണ്ടു, നല്ലവനാണ്. ദൈവം നല്ലവനാണ്. അത് എല്ലാവർക്കും നല്ലവനാണെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ദുഷ്ടന്മാർക്കും ആ നീതിമാന്മാർക്കും ദൈവം നല്ലവനാണ്. ദൈവം എല്ലാവർക്കും മഴ നൽകുന്നു, ദൈവം എല്ലാവർക്കും വെളിച്ചം നൽകുന്നു, ദൈവം എല്ലാവർക്കും ചൂടും പ്രകാശവും നൽകുന്നു. ദൈവം എല്ലാവർക്കും നല്ലവനാണ്. അങ്ങനെ ഒരു ദൈവം ഈ ലോകത്തിൽ വേറെ ആരുമില്ല. അത് നമ്മുടെ സാക്ഷാൽ ദൈവമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുമാത്രമല്ല, ഓരോരോ ദൈവത്തിന്റെ പ്രവൃത്തികളെ പറയുന്നുണ്ട്. നാലാമത്തെ വാക്യം, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. ഏകനായി, ഒറ്റയ്ക്ക് മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് ആരുടെയും സഹായം ആവശ്യമില്ല. കാരണം സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവമാണ്. ആ ദൈവം സ്വയംഭൂവായ ദൈവമാണ്. ദൈവം ദൈവത്തിൻ്റെ പേര് നമ്മൾ ഓർക്കുമ്പോൾ ദൈവം മോശ ദൈവത്തോട് ചോദിക്കുന്ന അവിടുത്തെ പേരെന്താണ്? അപ്പം ദൈവം പറയുന്നത് ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, I am that I am. അങ്ങനെ ഈ ലോകത്തിൽ ഒരേ ഒരാൾക്ക് ആ പേരുള്ളൂ, നമ്മുടെ സർവശക്തനായ ഈ ബ്രഹ്മാണ്ടത്തെ നിർമ്മിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച കർത്താതികർത്താവായ ദേവാധിദേവനായ ദൈവത്തിന്റെ പേരാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. അന്തമില്ല, ആരംഭമില്ല, ഉണ്ടായിരുന്നവൻ, അതാണ് ആ ദൈവത്തിന്റെ പേര്. അപ്പോ ആ ദൈവത്തിന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ആരുടെയും സഹായമില്ല. ദൈവം എപ്പോഴും ഇൻഡിപെൻഡന്റ് ആണ്. നാമാണ് ഡിപ്പെൻഡായിട്ട് ഇരിക്കുന്നത്. നാം ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിന് ആരുടെയും ആശ്രയം ആവശ്യമില്ല, ആരുടെയും സഹായം ആവശ്യമില്ല. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിന്റെ വാക്കുകൊണ്ട് താഴോട്ട് നാം കാണുന്നുണ്ട്, അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്ന ജ്ഞാനത്തോടെ ആകാശങ്ങളെ ഉണ്ടാക്കിയ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ച യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. പകൽ വാഴുവാൻ സൂര്യനെ ഉണ്ടാക്കിയ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. രാത്രി വാഴുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അപ്പോൾ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നത് ആ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എന്തുകൊണ്ട്? അവൻ ഉണ്ടാക്കിയവനാണ്, സകലത്തെയും ഉണ്ടാക്കിയവനാണ് ദൈവം. സൃഷ്ടികർത്താവായ ദൈവമാണ്, സൃഷ്ടികർത്താവായ ദൈവമാണ് ദൈവം. ആ ദൈവത്തെ ആരാധിക്കണം, അല്ലെങ്കിൽ ആ ദൈവത്തെ മഹത്വപ്പെടുത്തണം, ആ ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്നാണ് പറയുന്നത്. ഒന്ന്, ദൈവം നല്ലവനായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. രണ്ട്, ദേവാദി ദൈവമായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. മൂന്ന്, കർത്താതി കർത്താവായ ദൈവമായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. നാല്, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമായതുകൊണ്ട് ആ ദൈവത്തെ സ്തുതിക്കണം. അഞ്ച്, സൃഷ്ടികർത്താവായ ദൈവമായിരിക്കയാൽ ആ ദൈവത്തെ സ്തുതിക്കണമെന്ന് ഇവിടെ വായിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് താഴോട്ട് വരുമ്പോൾ പത്താമത്തെ വാക്യം മുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, പത്താമത്തെ വാക്യം മുതൽ ഇരുപത്തിയൊന്നാമത്തെ വാക്യം വരെ, ഞാൻ പതിനൊന്നാമത്തെ പത്ത് വാക്യവും ആ ഇരുപത്തൊന്നാമത്തെ വാക്യവും വായിക്കുന്നു. പത്താമത്തെ വാക്യം ഇങ്ങനെ: മിസ്രയീമിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ച യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അവരുടെ ഇടയിൽ നിന്നും ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവന്ന യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ. എന്നിട്ട് ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവരുടെ ദേശത്തെ അവകാശമായി നൽകിയ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ പതിനൊന്നാമത്തെ അല്ലെങ്കിൽ പത്താമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ഇസ്രായേലിനെ മിസ്രയീം ദേശത്തുനിന്ന് വിടിച്ചു കൊണ്ടുവന്നത് ആ സാക്ഷാൽ ദൈവമാണ്. അതുമാത്രമല്ല, ആ ദൈവം അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ള കാര്യമാണ് അവിടെ കാണുന്നത്. കടിഞ്ഞൂലുകളെ സംഗ്രഹിച്ച് അവരെ വിടുവിച്ചു. അതുമാത്രമല്ല, ഇസ്രായേലിനെ മിസ്രയീം ദേശത്ത് പുറത്തു കൊണ്ടുവന്നു. ആ ദൈവത്തിന്റെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും അത്ഭുതം പ്രവർത്തിച്ച് ആണ് ദൈവം കൊണ്ടുവന്നത്. ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു. പിന്നെ ചെങ്കടലിന്റെ നടുവിൽ കൂടി ഉണങ്ങിയ നിലത്തൂടെ അവരെ മറുകര എത്തിച്ചു. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടു. അതുമാത്രമല്ല, ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തി അവർക്ക് മന്ന നൽകി, അവർക്ക് ഇറച്ചി നൽകി. അതുമാത്രമല്ല, അവരെ എതിരിടാൻ വന്നിട്ടുള്ള എല്ലാ പ്രബലന്മാരായ രാജാക്കന്മാരെ ദൈവം നിഗ്രഹിച്ചു. അമോര്യ രാജാവിനെ, അതുപോലെ ബാശാൻ രാജാവിനെ, ഓ എല്ലാവരെയും ദൈവം നിഗ്രഹിച്ച് എന്നിട്ട് അവസാനം വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോയി അവർക്ക് ആ ദേശം അവകാശമായി കൊടുത്തു. അതുകൊണ്ട് ദൈവത്തിനെ സ്തോത്രം ചെയ്യണം, ദൈവത്തെ സ്തുതിക്കണം. മിസ്രയീമിൽ നിന്ന് ഇസ്രായേലുകളെ ഇസ്രായേൽ ജനങ്ങളെ വിടുവിച്ചു, അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തിന്റെ വാഗ്ദത്തം ദൈവം നിറവേറ്റി, അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങൾ നൽകി മാറുന്ന ദൈവമല്ല, അല്ലേ? നമ്മുടെ ദേശത്തിലെ രാഷ്ട്രീയക്കാരെ ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അറിയുവാനായിട്ട് കഴിയും. അവര് വാഗ്ദത്തങ്ങൾ നൽകും, എന്നാൽ അവർക്ക് മുഴുവനും അത് പൂർത്തീകരിക്കുവാനായിട്ട് കഴിയത്തില്ല. പിന്നെയും അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ അവർ കടന്നു വരും. എന്നാൽ നമ്മുടെ ദൈവം മനുഷ്യരെ പോലെയുള്ളവരല്ല. നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങൾ ചെയ്യുകയും വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. അവസാനമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ എന്താണ് ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്ത യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ച യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ. അവിടെയും ദൈവത്തെ പുകഴ്ത്തുകയാണ്. നമ്മുടെ നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തു, ആ ദൈവത്തിനെ സ്തുതിക്കണം. നമ്മുടെ വൈരികളെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചു, അതിന് ദൈവത്തെ സ്തുതിക്കണം. സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുത്തു, ദാതാവായ ദൈവമാണ്, അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. സ്വർഗസ്ഥനായ, സ്വർഗത്തിൽ വസിക്കുന്ന ദൈവമായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. നമ്മുടെ താഴ്ചയെ നമ്മെ ഓർത്തു, നമ്മ ഒന്നുമില്ലാത്തവരായി, നമുക്കൊന്നും ചെയ്യുവാൻ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുന്ന കഴിഞ്ഞിരുന്നില്ല. നമ്മെ വിടുവിക്കുവാനും ദൈവമാണ് വന്നത്. നമ്മുടെ താഴ്ചയെ നമ്മെ ഓർത്ത് നമ്മെ വിടുവിച്ചത് ആ മഹാദൈവമാണ്. അത് മാത്രമല്ല, നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചു, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിച്ചു. പുതിയ വിശ്വാസികൾക്ക് ഓർക്കുവാൻ കഴിയുന്നത് നമ്മുടെ മഹാ വൈരിയായിരുന്ന, മഹാ ആ ആ വിരോധിയായിരുന്ന സാത്താന്റെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ച ദൈവം കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഏകോമന ഏക ഓമനകുമാരനായ കർത്താവിനെ നൽകി നമ്മെ വിടുവിച്ചു ആ ദൈവം. അതുകൊണ്ട് ആ ദൈവത്തെ സ്തുതിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം മുഴുവനും ദൈവത്തെ സ്തുതിക്കുന്ന ആഹ്വാനമായിട്ട് കടന്നു വരികയും ദൈവത്തെ എന്തുകൊണ്ടാണ് സ്തുതിക്കേണ്ടതെന്നുള്ള കാരണങ്ങൾ അവിടെ പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സങ്കീർത്തനത്തിനായി സ്തുതിക്കുന്നു. ദൈവത്തെ ആരാധിക്കേണ്ട കാരണങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുവാനായിട്ടിടയായി. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ഈ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട്, ദൈവം നമ്മളെ വിടുവിച്ച വിധങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളേവരെയും സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.